എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരിമ്പിൻ തണ്ടുകളിൽ നിന്നും അതീവ രുചികരമായ പഞ്ചസാര എങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നു എന്നതിനെക്കുറിച്ച് ഈ വീഡിയോ വിശദമായി പറഞ്ഞു തരുന്നു. നല്ലപോലെ മൂപ്പെത്തിയ കരിമ്പിൻ ചെടികളിൽ നിന്നാണ് അതീവ മധുരമുള്ള പഞ്ചസാര ലഭ്യമാകുന്നത്. നമ്മൾ ഈ കാണുന്ന കരിമ്പുകൾ ഫാക്ടറിയിലെ വിവിധ പ്രോസസ്സിങ്ങുകൾക്ക് ശേഷമാണ് വെള്ള നിറത്തിൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള കാണാൻ അതിമനോഹരമായ പഞ്ചസാര നമുക്ക് ലഭ്യമാകുന്നത്. മൂപ്പെത്തിയ കരിമ്പിൻ തണ്ടുകളെ ഇതുപോലെ ഏറ്റവും നൂതനമായ മെഷീനറികൾ ഉപയോഗിച്ചാണ് വിളവെടുക്കുന്നത്. ഈ മെഷീനറികളുടെ പ്രത്യേകത എന്തെന്നാൽ ഇവ വിളവെടുക്കുമ്പോൾ തന്നെ ഇലയും മറ്റും വേർതിരിച്ച് കരിമ്പിൻ തണ്ടുകളെ മാത്രം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വണ്ടിയിലേക്ക് മാറ്റുന്നതിന് ഇവയ്ക്ക് മിനിറ്റുകൾ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന കരിമ്പിൻ പാടങ്ങളിൽ നിന്ന് കരിമ്പിനെ വിളവെടുക്കാൻ ഇവർക്ക് ദിവസങ്ങൾ മതി. ചില രാജ്യങ്ങളിൽ കരിമ്പ് വിളവെടുക്കുന്നതിന് മുമ്പായി അതിൻ്റെ കരിഞ്ഞു നിൽക്കുന്ന മറ്റ് ഇലകളെ കളയുന്നതിന് വേണ്ടി ഇതുപോലെ തീയിടാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിൻ്റെ മെയിൻ തണ്ട് മാത്രം നിലനിൽക്കുകയും മറ്റ് ഇലകളും അവശിഷ്ടങ്ങളും എല്ലാം കത്തി നശിച്ച് ഒരു ബോയിൽ രൂപത്തിലുള്ള കരിമ്പിൻ തണ്ടുകളാണ് ലഭ്യമാകുന്നത്. ഇങ്ങനെ ബോയിൽഡ് രൂപത്തിലുള്ള കരിമ്പിൻ തണ്ടുകൾ ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ കമ്പനികളിൽ വളരെ വേഗത്തിൽ തണ്ടുകളിൽ നിന്നും നീര് വേർതിരിച്ചെടുക്കുവാൻ സാധിക്കും. അതിനൂതനമായ ഈ മെഷീനിനെ നോക്കൂ, എത്ര വേഗത്തിലാണ് അത് കരിമ്പിൻ തണ്ടുകളെ നുറുക്കി ചെറിയ കഷ്ണങ്ങളായി ആ വാഹനത്തിലേക്ക് നിക്ഷേപിക്കുന്നത്. അതിൻ്റെ ഇലകളും മറ്റും മുറിച്ച് ഭൂമിയിലേക്ക് തന്നെ നിക്ഷേപിക്കുന്നതിലൂടെ പിന്നീട് അടുത്ത കൃഷിക്കുള്ള ഒരു ജൈവവളമായി ഇവ തീരുകയും ചെയ്യുന്നു. അത്യുൽപാദന ശേഷിയുള്ളതും അതായത് മാക്സിമം നീര് ലഭ്യമാകുന്നതുമായ കരിമ്പിൻ തണ്ടുകളാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉൽപാദനം വളരെ കൂടുതലും അതിൽ നിന്ന് ലഭ്യമാകുന്ന കരിമ്പിൻ്റെ നീരിൻ്റെ അളവും കൂടുതൽ ആയിരിക്കും.
നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് തൊഴിലാളികൾ ചെയ്യുന്ന ജോലി മിനിറ്റുകൾ കൊണ്ട് ചെയ്യുവാൻ അതീവ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ മെഷീനുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഉൽപാദന ചെലവ് ഗണ്യമായി കുറച്ച് കൃഷിയെ ലാഭത്തിലാക്കുവാനും സാധിക്കും. ആയിരക്കണക്കിന് ഏക്കർ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ഇതുപോലെ കരിമ്പിൻ തണ്ടുകളെ ചെറുതായി മുറിച്ച് ട്രക്കുകളിൽ ശേഖരിച്ച ശേഷം ഇവ ഏറ്റവും ആധുനിക രീതിയിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറികളിലേക്ക് ഇതുപോലുള്ള വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നു. ഓരോ ദിവസവും ആയിരക്കണക്കിന് ടൺ കരിമ്പുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് കിലോ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുവാൻ ഈ ഫാക്ടറികൾക്ക് സാധിക്കും. ഇനി നമുക്ക് ഫാക്ടറികളിൽ പഞ്ചസാര ഉണ്ടാക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ നോക്കാം. കമ്പനികളിൽ കൊണ്ടുവരുന്ന കരിമ്പിൻ തണ്ടുകളെ ആദ്യമേ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നു. ഇവയിൽ നിന്നും മാലിന്യങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും വേർതിരിച്ച ശേഷം ഇവയെ ഒരു കൺവെയർ ബെൽറ്റിലൂടെ കടത്തിവിടുന്നു. നന്നായി കഴുകിയെടുക്കുന്ന കരിമ്പിൻ തണ്ടുകൾ അവിടെ നിന്നും പോകുന്നത് എക്സ്ട്രാക്റ്റിംഗ് മെഷീനിലേക്കാണ്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന പൽചക്രങ്ങളുടെ ഇടയിലൂടെ കടന്നു പോകുന്ന കരിമ്പിൻ തണ്ടിൽ നിന്നും നീര് പൂർണ്ണമായും നീക്കം ചെയ്ത് എടുക്കുന്നു. നീര് നീക്കം ചെയ്തെടുക്കുന്ന കരിമ്പിൻ ചണ്ടിയെ മറ്റ് പ്രോസസ്സിങ്ങുകൾക്കായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. ഒഴുകി വരുന്ന കരിമ്പിൻ നീരിനെ വലിയ അലുമിനിയം ടാങ്കുകളിൽ സൂക്ഷിക്കുന്നു. ഇങ്ങനെ അലുമിനിയം ടാങ്കുകളിൽ സൂക്ഷിക്കുന്ന നീരിനെ ബ്ലീച്ച് ചെയ്ത് എടുക്കുവാനായി ഉയരം കൂടിയ ടാങ്കുകളിൽ സൾഫർ ഡയോക്സൈഡുമായി മിക്സ് ചെയ്യുന്നു. സോഡാപ്പൊടിയും വെള്ളവുമായി കലക്കിയെടുക്കുന്ന ലായനി ബ്ലീച്ച് ചെയ്ത പഞ്ചസാര ലായനിയുമായി ചേർത്ത് ആറു മണിക്കൂർ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കും. ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ പ്രോസസ്സിങ്ങിൻ്റെ ഫലമായി പഞ്ചസാര ലായനിയുടെ നിറം ബ്രൗൺ നിറത്തിൽ നിന്നും മഞ്ഞ നിറത്തിലേക്ക് ആകുന്നു. ഈ ദ്രാവകത്തെ ബ്രോയിലറിലൂടെ കടത്തിവിട്ട് എൺപത്തിയാറ് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കി ഇതിലെ പഞ്ചസാരയുടെ അളവ് പതിനെട്ട് ശതമാനത്തിൽ നിന്നും അറുപത് ശതമാനമാക്കി ഉയർത്തുന്നു. ഈ ലായനിയിലേക്ക് വീണ്ടും ഒരു ആൽക്കഹോൾ സൊല്യൂഷൻ ചേർക്കുന്നു. പഞ്ചസാര ക്രിസ്റ്റൽ രൂപത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ സൊല്യൂഷൻ ഒഴിക്കുന്നത്.
ഇനിയാണ് പഞ്ചസാര പ്രോസസ്സിങ്ങിൻ്റെ അവസാന ഘട്ടം. ഇതിനായി പേസ്റ്റിൻ്റെ രൂപത്തിലുള്ള ക്രിസ്റ്റലിലായ sugar സിറപ്പിനെ ആയിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻട്രിഫ്യൂഗൽ മെഷീനിലേക്ക് ഇട്ട് കറക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ക്രിസ്റ്റൽ രൂപത്തിലുള്ള പഞ്ചസാര മാത്രം ശേഖരിക്കപ്പെടുന്നു. അങ്ങനെ വെള്ള നിറത്തിലും ക്രിസ്റ്റൽ രൂപത്തിലും കാണാൻ അതിമനോഹരവും നല്ല മധുരമുള്ളതുമായ പഞ്ചസാര ഉണ്ടാക്കിയെടുക്കുന്നു. പഞ്ചസാര നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കമ്പ്യൂട്ടർ സംവിധാനങ്ങളോടുകൂടി ഇവ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കൃത്യമായ അളവിലും ഊഷ്മാവിലും ഈ പ്രോസസ്സിംഗ് നടന്നാൽ മാത്രമേ ക്രിസ്റ്റൽ രൂപത്തിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര ലഭ്യമാകൂ. ഇങ്ങനെ ഉണ്ടാക്കുന്ന പഞ്ചസാര ആവശ്യമായ അളവിൽ വലിയ ചാക്കുകളിലും ചെറിയ പാക്കറ്റുകളിലുമായി പാക്ക് ചെയ്ത് സൂക്ഷിച്ച് വയ്ക്കുന്നു. പിന്നീട് ആവശ്യക്കാർക്ക് സൂപ്പർ മാർക്കറ്റുകളിലേക്കും കടകളിലേക്കും ഇവ എത്തിച്ചു കൊടുക്കുന്നു. ഒട്ടനവധി പ്രോസസ്സിങ്ങിൻ്റെയും കെമിക്കലുകളുടെയും കൂടിച്ചേരലിൻ്റെ ഫലമായാണ് നാച്ചുറലായി കിട്ടുന്ന കരിമ്പിൻ തണ്ടുകളിൽ നിന്നും നമ്മൾക്ക് ഇന്ന് ഉപയോഗിക്കുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള പഞ്ചസാര ലഭ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിന് ദോഷകരമാണ് എന്ന് പറയുന്നത്. ശരീരത്തിന് ദോഷകരമാണ് പഞ്ചസാര എന്ന് എല്ലാവർക്കും അറിയാം എങ്കിലും നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു തന്നെയാണ് പഞ്ചസാര. പഞ്ചസാര നിർമ്മാണത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.